Hello guys, welcome back to the channel RMX Gaming. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുട്ബോൾ കളിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് നമ്മുടെ പ്ലെയേഴ്സിന് സംഭവിക്കുന്നത്? Konami നമ്മളെ ചതിക്കുകയാണോ? പ്ലെയേഴ്സിൻ്റെ ഫോം ഒക്കെ പോകുന്നുണ്ടോ? എന്താണ് അതിന് കാരണം? അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. നമ്മളുടെ പെസ് ആയിരുന്ന സമയത്ത് ഓരോ പ്ലെയേഴ്സിൻ്റെയും പവർ പോയിരുന്നത് കേരി ഓവർ ആവുന്ന സമയത്തായിരുന്നു. ഇതിപ്പോൾ ഈ ഫുട്ബോളായപ്പോൾ പ്ലെയേഴ്സിൻ്റെ പവറൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കുന്നുണ്ട്. അതായത് ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ നന്നായിട്ട് കളിക്കും, പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. പ്ലെയേഴ്സ് ആകെ ഫോം ഔട്ടായിരിക്കും, കളിക്കുന്നില്ല. അത് കുറച്ച് പ്ലെയേഴ്സിന് മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഫേബിയോ കന്നാവരോ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട് ഡബിൾ ബൂസ്റ്റർ. ആ ഒരു പ്ലെയർ എനിക്ക് അവർ നെർഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ Konami നമ്മളെ പവർ കുറച്ചിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ രണ്ട് പ്ലെയറെ വെച്ച് കളിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് സ്റ്റാറ്റ്സ് കാര്യങ്ങളെന്നുള്ളത്. പവർ കുറച്ച് ഇഷ്ടം പോലെ പ്ലെയേഴ്സ് ഉണ്ട് ഗൈസ്. നമ്മൾ ആശിച്ച് മോഹിച്ച് കോയിൻസൊക്കെ വെച്ചെടുത്തിട്ട് ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് കളിക്കാൻ പറ്റുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പവർ പോവാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഈ എപ്പിക്കൊക്കെ എടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരാത്ത എപ്പിക്സൊക്കെ എടുക്കുക. ഇടയ്ക്ക് വരുന്ന എപ്പിക്സുകളുണ്ടല്ലോ, നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ സ്കീമൊക്കെ ഗൈസ്, ഒരു രക്ഷയില്ല, ആൾ ഫോം ഔട്ടല്ല കേട്ടോ. പിന്നെ ഈ തുറാം ഫോം ഔട്ടാണ്. പക്ഷേ അതായത് ഫോം ഔട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം പുതിയ തുറാമ് വന്നപ്പോൾ നമ്മളുടെ തുറാമിൻ്റെ പവർ കുറച്ച് കുറച്ചു. അത് ഡിഫെൻസിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ നമ്മുടെ പാട്രിക് വിയറുടെ പുതിയ പാക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇനി കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഇപ്പോൾ നിലവിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, ആൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇതിൽ പവർ കുറച്ച് ഇഷ്ടം പോലെ പ്ലെയേഴ്സ് ഉണ്ട് ഗൈസ്. നമ്മൾ ആശിച്ച് മോഹിച്ച് കുറേ കോയിൻസൊക്കെ കൊടുത്തെടുത്തിട്ട് നമുക്ക് യൂസ്ഫുൾ ആകാതെ സബ്സ്റ്റിറ്റ്യൂഷനിൽ ഇരുത്തേണ്ട വരുന്ന അവസ്ഥ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഗൈസ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ആദ്യം പറയാൻ പറ്റുന്ന പ്ലെയർ നമ്മളെ ബുള്ളറ്റ് ഹെഡറായിട്ടുള്ള റൊണാൾഡോയാണ്. ആശിച്ച് മോഹിച്ചാണ് റൊണാൾഡോയുടെ പാക്ക് കൊണ്ടുവരാ. അതും ഒരുമാതിരി ഊള പാക്ക് കൊണ്ടുവരും. ഒരാഴ്ചയൊക്കെ നന്നായിട്ട് കളിക്കും. ഒരാഴ്ച മീൻസ് ജാതി പെർഫോമൻസ് ആയിരിക്കും. ബുള്ളറ്റ് ഹെഡറൊക്കെ ജാതി പെർഫോമൻസ് ആയിരുന്നു ഫസ്റ്റത്തെ 1-2 വീക്ക്. ഏകദേശം 283 സെൻറ്റിമീറ്റർ എത്ര ആൾ ജമ്പ് ചെയ്യും ഹൈറ്റ്. നമുക്ക് അതറിയാലോ, നമുക്ക് ആ സ്റ്റാറ്റ്സ് എടുക്കുമ്പോൾ അറിയണതാണ്. ഏകദേശം 99 ഉണ്ട് ജമ്പിങ്.
എന്നിട്ടും ഇപ്പോൾ ആൾ എനിക്ക് തോന്നുന്നു ഒരു 250 സെൻറ്റിമീറ്റർ പോലും ചാടണില്ല. കാരണം അത്രയും മോശം പെർഫോമൻസാണ്. പിന്നെ ഈ റൂമിലേക്ക് എനിക്ക് തോന്നുന്നു ഡബിൾ ബൂസ്റ്റർ റൂമിലേക്ക് വന്നതിന് ശേഷം നമുക്ക് പണ്ടത്തെ ഒരു ഇമ്പാക്റ്റും കിട്ടുന്നില്ല. അതായത് ഷൂട്ടിങ് പവർ കുറച്ചു, സ്പീഡിൻ്റെ പവർ കുറച്ചു. എനിക്ക് തോന്നുന്നു സ്പീഡ് 101 100 എത്രയുണ്ട് ഈ റൂമിനിക്കിന്. അതൊക്കെ എന്താ പറയുക, ഒരു ചതി തന്നെയാണ് Konami നമ്മളോട് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും വലിയ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പവറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ബ്ലിറ്റ്സ് സ്കേളർ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് കിട്ടിയൊരു പ്ലെയറാണ് ബെർക്കാമ്പ് എന്ന് പറയും. ബെർക്കാമ്പ് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് രണ്ടാഴ്ച നല്ല ബ്ലിറ്റ്സ് സ്കേളറായിരുന്നു, ഒരു രക്ഷയില്ല. ഗ്ലിച്ച് എന്ന് പറഞ്ഞാൽ ഗ്ലിച്ച്, അതുകൊണ്ട് കളഞ്ഞവർ. പിന്നെ ഏറ്റവും പവർ കൂടിയ ആൾ ദേ കിടക്കുന്നു മെസ്സി, 108 ബ്ലിറ്റ്സ് സ്കേളർ. സെയിം അവസ്ഥ. ബ്ലിറ്റ്സ് സ്കേളർ മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ആട്രിബ്യൂട്ട്സും ഉണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, 100 ആണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ ഒരു മെസ്സിയുടെ എല്ലാ പവറും കുറച്ചു ഗൈസ്. കാരണം ബ്ലിറ്റ്സ് സ്കേളറില്ല, സ്പീഡില്ല, ഒന്നുമില്ല. അങ്ങനെ ഇഷ്ടം പോലെ പ്ലെയേഴ്സ് ഉണ്ട്. ഷെവ്ചെങ്കോനെ കിട്ടിയ സമയത്തൊക്കെ എന്താ പറയുക, ഗ്ലിച്ച് ഷോട്ടാണ്. ഒരു സ്റ്റണ്ണിങ് അടിച്ചു കഴിഞ്ഞാൽ അത് ഗ്ലിച്ചായിട്ടാണ്, അതായത് കീപ്പർക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് ഗോളായിരുന്നത്. ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒന്ന് ഡബിൾ ബൂസ്റ്ററായിട്ടുള്ള സാമുവൽ ഈറ്റോ ആണ്. പിന്നെ അടുത്ത ഈറ്റോനെ കൊണ്ടുവരുമ്പോൾ ഈ ഈറ്റോയുടെ പവർ കുറയ്ക്കാണ്ടിരുന്നാൽ മതി, കാരണം നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഗോൾ പോച്ചറാണ്. പിന്നെ അങ്ങനെ തോന്നിയിട്ടുള്ളത് മാൽദീനിയുടെ 2 സിംഗിൾ ബൂസ്റ്റർ ഉണ്ട് എൻ്റെ കയ്യിൽ. ആളെ വന്നിട്ടില്ല, ആൾ നല്ല ഫോമിൽ കളിക്കുന്നുണ്ട്, കോസ്റ്റ് കട്ട. പിന്നെ ഈ ഫോർലാൻ, ഈ ഡബിൾ ബൂസ്റ്റർ ഫോർലാൻ ആളും കുഴപ്പമില്ലാത്ത രീതിയിൽ ഫോമാണ്. പിന്നെ നമ്മളെ റിസർവിൽ നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ബെയിൽ പൊന്നാര കോണം, ഇത്രയും കോയിൻസ് കളഞ്ഞിട്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും നമ്മൾ ചതിക്കരുത് പവർ കുറച്ചിട്ട്. ഹാളണ്ട് പറഞ്ഞ പോലെ നല്ല ഹൈറ്റുള്ള പ്ലെയേഴ്സാണ്, ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് അവർ കൊണ്ടുവരുന്നത്. പീറ്റർ ചെക്ക് കുറച്ചേ കളിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ, പിന്നെ ഒരു കാര്യമില്ലാത്ത കളി കളിക്കുന്നത് പറ്റുന്നില്ല. പാൽമർ, യമാൽ ഒക്കെ കണക്ക് തന്നെ, ഒരു വീക്ക് മാത്രമേ കളിക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എപ്പിക്കൊക്കെ സൈൻ ചെയ്യുമ്പോൾ യൂണീക്കായിട്ട് വരുന്ന എപ്പിക്സൊക്കെ സൈൻ ചെയ്യാം. അതായത് ഇപ്പോൾ കോളർ ഒക്കെ വന്നില്ലേ, അതുപോലെ ഫോർലാൻഡൊക്കെ യൂണീക്കായിട്ട് വരുന്ന പാക്കുകളാണ്, എപ്പോഴും വരുന്നില്ല, ഇടയ്ക്ക് മാത്രമേ വരുള്ളൂ.
പിന്നെ ഇതുപോലുള്ള ചലനൊക്കെ അത്യാവശ്യം ഫോമാണ് കേട്ടോ ഗൈസ്. കാരണം നല്ലൊരു പ്ലെയറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ്. അപ്പോൾ നമുക്ക് റയറായിട്ട് വരുന്ന ഷോർട്ട് ടൈമുകൾ മാക്സിമം ചെയ്യാണ്ടിരിക്കുക, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ. എപ്പിക്സ് വരുമ്പോൾ മാക്സിമം യുണീക്കായിട്ട് വരുന്ന എപ്പിക്സുകൾ സൈൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതിനു വേണ്ടി ഫണ്ട് ഇറക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എത്രയോ ക്യാഷ് നമ്മൾ അനാവശ്യമായിട്ട് ചിലവാക്കി കളയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്തോ. കാരണം ഇൻ കേസ് നിങ്ങൾക്ക് ഈ കളി നിർത്തേണ്ട വന്നു കഴിഞ്ഞാൽ അക്കൗണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ചെയ്യാം. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം കാണാം ഗൈസ്. Good bye.